ഹായ് ടീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ദാ വൈകുന്നേരത്തെ ചായ പരിപാടിയാണ്. കട്ടൻ ചായയും ഉത്സവത്തിനുണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ കൂട്ടി ഇതാ വൈകുന്നേരം എല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത്, റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കുറച്ച് നേരം വിശാലമായിട്ട് കിടന്ന് തന്നെ ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറച്ച് ഗാർഡനിലെ ജോലികളൊക്കെ ചെയ്തു. പിന്നെ ഉച്ചക്കത്തെ ലഞ്ചും ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമുക്ക് കിട്ടിയിട്ടോ. അങ്ങനെ ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ നമ്മൾ വീണ്ടും ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഞായറാഴ്ച നമുക്ക് ഉച്ച കഴിഞ്ഞ് വേറെ അടുക്കളയിൽ വേറെ യാതൊരു ജോലിയും ഉണ്ടാവില്ല. കാരണം ഞായറാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയോട് കൂടിയാണ് നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം പിന്നെ വേറെ കറി കറി പരിപാടികളൊന്നുമില്ല. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറികളൊക്കെ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ജോലികളൊന്നും നമുക്ക് അടുക്കളയിലില്ല. വൈകുന്നേരത്തെ ആ ഒരു ചായ കുടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗാർഡനിലെ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു നാല് മണിയോടുകൂടി നമ്മൾ എഴുന്നേറ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചെടി ചേട്ടൻ നനച്ചോളാമെന്ന് പറഞ്ഞിട്ട് ചെടിയൊക്കെ ചേട്ടൻ നനയ്ക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബറുകൾ നമുക്കും കൂടി വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലില്ലാത്ത കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താ പറയുക, എന്താ നമ്മളുടെ കയ്യിലും കൂടി നമ്മൾ സെയിൽ ചെയ്താലും നമ്മൾ ആ ഒരു ട്യൂബർ നമുക്ക് ബാലൻസ് വെക്ക് നമ്മളുടേതായ നമുക്കും കൂടി ഒരു കളക്ഷനിലേക്ക് വെക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് അത് അന്യം നിന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് ഇതാ കുറച്ച് ട്യൂബറുകളൊക്കെ നമ്മളും വെച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വെക്കാൻ തുടങ്ങിയപ്പോഴേ ചേട്ടൻ പറഞ്ഞു ഇനി ടെറസിൻ്റെ മുകളിലേക്ക് കയറ്റരുത്, ഇത്രയധികം ചട്ടികളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ആദ്യമൊന്നും ഞാൻ പറഞ്ഞില്ലേ, ആദ്യമൊന്നും ചേട്ടൻ മുകളിൽ യാതൊരു ചെടികളോ ഒന്നും വെക്കാനും സമ്മതിക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ വെയിൽ കിട്ടില്ല താഴെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം സമ്മതിപ്പിച്ചിട്ടാണ് ഞാൻ ലോട്ടസിനെയൊക്കെ മുകളിലേക്ക് കയറ്റിയത്. ഇനിയിപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ മുകളിലേക്ക് വെക്കാനും സ്ഥലമില്ല, പിന്നെ കൊണ്ടുപോകാനും ഭയങ്കര ബുദ്ധിമുട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു താഴെ എവിടെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അപ്പുറത്തെ പറമ്പിലേക്കൊക്കെ കയറ്റി വെക്കാം, ലോട്ടസ് അല്ലേ കുഴപ്പമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയൊക്കെ വെക്കാൻ പറ്റുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ഇതാ ഞാൻ ഡബ്ബുകളൊക്കെ നമ്മളിങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ പുറത്തേക്ക് വണ്ടിയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഡബ്ബുകളൊക്കെ വാങ്ങിച്ച് വെക്കും കേട്ടോ. നമുക്ക് ടൂ വീലറിന് നമുക്ക് മറ്റുള്ള ചെടിച്ചട്ടികൾ കൊണ്ടുവരണ പോലെ ഈ ഒരു പാത്രം, താമരയുടെ പാത്രം നമുക്ക് ടൂ വീലറിനൊന്നും കൊണ്ടുവരാൻ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കണ്ണനെയും കൂട്ടി പുറത്തേക്ക് എവിടേക്കെങ്കിലും കാറും കൊണ്ട് പോകുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ ചട്ടികളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അങ്ങനെ കുറച്ച് ചട്ടികൾ മുന്നേ വാങ്ങിച്ച് വെച്ചത് ഇരിക്കണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, അത്രയും വലിയ ഒരു ഡബയ്ക്ക്. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു ഇതാ ഈ ഒരു ഭാഗത്ത് കുഴപ്പമില്ല, വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്, അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെക്കാം, അപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഭാഗം കാടൊക്കെ കളഞ്ഞ് വെട്ടി തെളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അത്ര സ്ലോപ്പല്ല, ഒരു ചാഞ്ഞ് ചെരിഞ്ഞൊക്കെ നിൽക്കണ ഒരു സ്ഥലമാണ്. ആദ്യം അവിടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഭാഗത്തെ കാടൊക്കെ വെട്ടി തെളിച്ചു. അത് കഴിഞ്ഞപ്പോൾ അക്കു അങ്ങോട്ടാ പറഞ്ഞു, അക്കു ചേട്ടനാ പറഞ്ഞു, നേരെ രാവിലെ ഞാൻ കാടൊക്കെ വെട്ടി തെളിച്ച കുറച്ച് ഭാഗമുണ്ടല്ലോ താഴെയായിട്ട്, കുറച്ചും കൂടി താഴെ ഭാഗമായിട്ട്, അവിടെയും കുഴപ്പമില്ലാണ്ട് വെയിൽ കിട്ടണ ഒരു സ്ഥലമാണ്. മുകളിൽ അങ്ങനെ മരങ്ങളൊന്നുമില്ല, അത്യാവശ്യം വെയിൽ കിട്ടും. അപ്പോൾ ഒരു നാല് ചട്ടിയോളമൊക്കെ അവിടെ വെക്കാം. അപ്പം ഞാൻ ഇവിടുത്തെ പുല്ലൊക്കെ വെട്ടി കളഞ്ഞു, വെട്ടി വെച്ചു. ഇനിയിപ്പോൾ ഇനിയും താമരകൾ കിട്ടുകയാണെങ്കിൽ നമുക്കിവിടെ വെക്കാമല്ലോ. അപ്പോൾ വലിയ വലിയ കുറ്റി, എന്താ പറയുക, കുറ്റിച്ചെടികളുടെ കുറ്റികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെട്ടിപ്പറിച്ചൊക്കെ കളഞ്ഞു. ഇനിയിപ്പോൾ വെക്കില്ലെങ്കിലും എന്താ വീടിൻ്റെ ഫ്രണ്ടിലെ ഉള്ളൊരു കാടൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് വെട്ടിക്കളയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ അവിടേക്കാണെങ്കിൽ നിറയെ എന്താ പറയുക, ഒരു തരം ഞങ്ങളുടെ ഇവിടെ ചൊറിയണ ഒരു തരം ഇലച്ചെ ഇലച്ചെടിയല്ല, ഇലയുണ്ട്, നിറയെ രോമങ്ങളായിട്ടുള്ള ആ ഒരു അതിൻ്റെ ആ ഒരു വള്ളി പോലെ പടർന്നു പോവും. അതിങ്ങനെ നിറയെ താഴെ പടർന്ന് നിൽക്കുന്നുണ്ട്. അത് മുട്ടിയാൽ മതി, നല്ല ചൊറിച്ചിലാവും. അപ്പോൾ അതൊക്കെ മുട്ടാണ്ടൊക്കെ കൊണ്ട് വെ അവിടെയൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ദാ ഒരു സൈഡിലാണ് കേട്ടോ അക്കു വെക്കാനായിട്ട് പറ പറഞ്ഞ സ്ഥലം കാണിച്ചത്. അവിടെ ഞാൻ രാവിലെ വെട്ടി വൃത്തിയാക്കിയതല്ലേ. അപ്പോൾ ഞാനും കണ്ണനും കൂടി അവിടേക്ക് ഇതാ പിടിച്ചു കൊണ്ടുപോയി അവിടെ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു നാല് ചട്ടിയോളമൊക്കെ വെക്കാം. അപ്പോൾ തൽക്കാലം അവിടെ ഇരിക്കട്ടെ ഈ ചട്ടികൾ. അങ്ങനെ ദാ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്, അത്ര നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമൊന്നുമല്ല, എന്നാലും കല്ലൊക്കെ വെച്ച് അടിയിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, താമരകൾ ഇനിയിപ്പോൾ ഞാൻ ഈ പ്രാവശ്യത്തോടു കൂടി ചേട്ടൻ പറഞ്ഞിട്ട് നിർത്തിക്കോ, ഇനിയിപ്പോൾ ഉള്ളത് മതി, ഉള്ളത് വെച്ചിട്ട് നീ നോക്കിയാൽ മതി, ഇനി വേറെ ഒന്നും കൂടുതൽ വാങ്ങിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ഞാനിങ്ങനെ പുതിയ പുതിയ വെറൈറ്റീസുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എന്താ പറയുക, ഫേസ്ബുക്കിലും ഇതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പുതിയ ലോട്ടസ് വെറൈറ്റീസൊക്കെ കാണുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ തരിക്കും, ഞാൻ പിന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇനി എന്തായാലും കഴിഞ്ഞു, വെക്കാനിനി സ്ഥലമില്ല, ഇനി എവിടെ കൊണ്ട് വെക്കാൻ, അതുകൊണ്ട് ഇനി വാങ്ങൽ നിർത്തിയെന്നാണ് കേട്ടോ വിചാരിക്കണത്. ഉള്ളതൊക്കെ കൊണ്ട് നമുക്ക് ഉള്ള ലോട്ടസിൻ്റെ ഭംഗിയൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കണ്ണനും കൂടി സഹായിച്ചിട്ട് ഞാൻ ദാ നാല് ഡപ്പും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വീട്ടിലെല്ലാവരും കൂടിയൊക്കെ സഹകരിക്കുകയാണെങ്കിൽ നമ്മുടെ ജോലിയൊക്കെ വേഗം വേഗം തീരെ മാത്രമല്ല, അതൊരു സന്തോഷം കൂടിയല്ലേ നമുക്കൊരു എന്താ പറയുക, ചെയ്യുന്ന ഒരു നല്ലൊരു സന്തോഷത്തോടു കൂടി ചെയ്യാം. നേരം നേരെ നേരം പോക്കും അങ്ങനെ ബോറടിക്കില്ല അല്ലേ. അല്ലെങ്കിൽ ഈ സമയത്ത് ലക്കിയാണ് എൻ്റെ കൂടെ ഉണ്ടാവാറ്. ഇങ്ങനത്തെ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യുമ്പോൾ ലക്കി കൂടെ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ലക്കീനെ അഴിച്ചു വിട്ടിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കുട്ടികളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട് അപ്പുറത്ത്. അപ്പോൾ ലക്കിയും കോഴികളും തമ്മിൽ അത്ര വലിയ ചേർച്ചയല്ല. അവർ ചെറുപ്പം തുടങ്ങി അവരെ ശീലിപ്പിക്കാത്തതുകൊണ്ട് അവർ തമ്മിൽ അത്ര ഇതല്ല. പിന്നെ അതുമല്ല അവനിങ്ങനെ വേറെ ആരെയും അവനല്ലാണ്ട് വേറെ ആരെയും കൊഞ്ചിക്കണതോ അല്ലെങ്കിൽ നോക്കണതോ ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ നോക്കി നിൽക്കല്ലേ, ചിലപ്പോൾ ഒറ്റ നമ്മുടെ കണ്ണ് തെറ്റി ഒന്നൊന്ന് ആഞ്ഞു പിടിച്ചാൽ പോരെ, കുഞ്ഞുങ്ങളല്ലേ, അവറ്റിങ്ങളുടെ ഇത് അതോടുകൂടി കഴിയും. അപ്പോൾ ദാ ചേട്ടൻ ചെടിയൊക്കെ നനയ്ക്കണതിൻ്റെ ഒപ്പം ഞാൻ ഈ ഡബിലേക്ക് കുറച്ച് ചെളി ഒന്നാക്കി തരാൻ പറഞ്ഞിട്ട് കുറച്ച് വെള്ളം ഇതിലേക്ക് കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെടി നനയ്ക്കൽ കാര്യങ്ങളൊക്കെ ചേട്ടനും ചെയ്തു തരാം. അപ്പോൾ ചേട്ടൻ ചെടി നനയ്ക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ചേട്ടാ നന്നായിട്ട് പുറത്ത് നിൽക്കുന്ന ചെടികളൊക്കെ ഔട്ട്ഡോർ പ്ലാന്റ്സുകളൊക്കെ നന്നായിട്ട് നനച്ചോളൂ, ചേട്ടൻ മുകളിലേക്ക് മാത്രം ഒഴിക്കാണ്ട് കടക്കിലേക്കൊക്കെ ശരിക്ക് ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞ്.
അച്ചായി മാന്തിക്കൊണ്ട് കിടക്കണതൊക്കെ.
അപ്പോൾ പിള്ളേർ കളിയാക്കുന്നുണ്ട്, കളിയാക്കല്ല ചീത്ത പറയുന്നുണ്ട്, തമാശയ്ക്കും ഇങ്ങനെ പറയുന്നുണ്ട്, ആഹാ അമ്മയ്ക്ക് ചെയ്ത് കൊടുക്കണമെന്ന് പോലെ അമ്മ കുറ്റം പറയുകയാണല്ലോ. ഇപ്പം പറഞ്ഞാൽ അതല്ല, അച്ഛയ്ക്ക് അറിയില്ലല്ലോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ചേട്ടൻ എല്ലാ കാര്യങ്ങളും പഠിച്ചു. ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്യുമ്പോഴും ഈ ചെടിക്ക് ഇത്ര വെള്ളം, ആ ചെടിക്ക് എത്ര വെള്ളം, ഇതിന് നന്നായിട്ട് വെള്ളം വേണ്ടതാണ്, വെയിൽ വേണ്ടത് ഏതാണ്, തണൽ വേണ്ടത് ഏതാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞോ ചെയ്യണ കാരണം കൊണ്ട് ഇപ്പോൾ ചേട്ടനും പഠിച്ചു കേട്ടോ. അങ്ങനെ ദാ ഞാൻ നാല് ട്യൂബറുകളാണ് ഇതിനകത്ത് നട്ട് വയ്ക്കുന്നത്. കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെന്തെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് വല്ല ഉണങ്ങിയ ഓലയാണ് കേട്ടോ ഞാനിങ്ങനെ നട്ട് വെക്കണ ദിവസങ്ങളിൽ എന്തെങ്കിലും വെച്ച് മൂടി വെക്കും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇല വന്ന് മുകളിലേക്ക് ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അവന് ഭയങ്കര ടെൻഡൻസിയാണ് ഇത് ഒരു തുമ്പിങ്ങനെ മുകളിലേക്ക് പൊങ്ങി നിൽക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തുമ്പത്ത് വലിച്ചു കൊണ്ടുപോകും. അങ്ങനെ എൻ്റെ കുറേ ലോട്ടസ് ട്യൂബറുകൾ അവൻ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ നട്ട് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ചേട്ടന് അത്രയും നനച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് ഇനി ഈ ഫ്രണ്ട് ഭാഗത്തിരിക്കുന്ന അഗ്ലോണിമകളും മുകളിലത്തെ ഹാങ്ങിങ് പ്ലാന്റ്സും ഒക്കെയാണ് കേട്ടോ.
അതെയാ.
അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് എനിക്ക് ചേട്ടൻ നനയ്ക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇനിയിപ്പോൾ എൻ്റെ കഴിഞ്ഞു, എൻ്റെ ലോട്ടസിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു, അതിലൊക്കെ വെള്ളമൊക്കെ ഇനി ചേട്ടൻ അതിൽ വെള്ളം ചേട്ടൻ നിറച്ചോളാമെന്ന് പറഞ്ഞിട്ട് ബാക്കി ഞാൻ എന്താ എൻ്റെ ഈ അഗ്ലോണിമ ചെടികളൊക്കെ ഞാൻ നനച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ രാവിലെ ദാ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ എടുത്ത് പുറത്ത് വെയിൽ കൊള്ളിക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കാറ്റും വെളിച്ചമൊക്കെ ഉള്ളതെന്ന് കൊള്ള കൊള്ളട്ടെ എന്ന് വെച്ചിട്ട് അവരെയൊക്കെ ദാ ഞാൻ കൊണ്ട് അകത്ത് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിലൊരു ദിവസം ഞാൻ പറഞ്ഞില്ലേ, ആഴ്ചയിലൊരു ദിവസം ഇതുപോലെ നമ്മുടെ ഇൻഡോറൊക്കെ എടുത്ത് പുറത്ത് കൊണ്ട് വെക്കണം. ഞാൻ രണ്ട് മൂന്നാഴ്ച സമയമില്ലാത്തതിൻ്റെ കുറവ് ആ ചെടിക്ക് കാണാനുണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ നിന്ന് വെച്ചതാണ് കേട്ടോ, നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. ഇപ്പോൾ ദാ ഒരു എന്താ പറയുക ഉഷാറായിട്ട് നല്ല നീ വിടർന്നിങ്ങനെ നിവർന്നൊക്കെ നിൽക്കുന്നുണ്ട്. ചെടികളെപ്പോഴും നമ്മൾ നല്ല നിവർന്നിങ്ങനെ നിൽക്കണം, തളർന്നൊടിഞ്ഞ് നിൽക്കാണ്ട് അകത്തായാലും പുറത്തായാലും വെക്കുന്ന ചെടികൾ നിവർന്ന് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി, ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ ദാ ലോട്ടസിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ദിവസം ഇങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ കലങ്ങി. ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആ വെള്ളം തെളിഞ്ഞോളും. ഇപ്പോൾ ആ മണ്ണിൻ്റെ ആ ഒരു ചെളി പോലെ കളറാണ് അങ്ങനെ നിൽക്കുന്നത്, അത് തെളിഞ്ഞ് വന്നോളും, കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മണ്ണ് നിറച്ചിട്ട് ആ ഒരു ഭാഗത്ത് കട്ടും കരടും കരിയിലൊക്കെ കിടക്കണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ചു വാരി കളഞ്ഞ് അതാ അഗ്ലോണിമകൾക്കൊക്കെ ഞാൻ തന്നെ നനയ്ക്കാൻ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ അഗ്ലോണിമ ചെടികളൊക്കെ നമുക്ക്, ഞാൻ അഗ്ലോണിമ ചെടികളൊക്കെ ഡെയിലി നനയ്ക്കും കേട്ടോ. ഡെയിലി നനയ്ക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടല്ല, അതിൻ്റെ മുകളിൽ കൂടി ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഇലയൊക്കെ നല്ല ഫ്രഷായിട്ടൊക്കെ ഒന്ന് നിൽക്കും, നല്ലൊരു ഭംഗിയിൽ നിൽക്കും. എൻ്റെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ചെടികളായതുകൊണ്ടാണ് കേട്ടോ ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നത്. കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മഴക്കാലത്ത് ചിലതൊക്കെ എൻ്റെ നാശമായിട്ട് പോയിട്ടുണ്ട്. നെറ്റ് ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുണ്ടെങ്കിലും ഗ്രീൻ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ നന്നായിട്ട് വെള്ളം വീഴും. അങ്ങനെ കുഞ്ഞ് ചെറിയ അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ നാശമായി പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ദാ നമ്മൾ കഞ്ഞിവെള്ളം കുറേ ദിവസമായി പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു ജാതി അറിയാലോ, കഞ്ഞിവെള്ളം പുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഞ്ഞിവെള്ളം തന്നെയല്ല പച്ചക്കറി വേസ്റ്റായാലും പുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ട സ്മെല്ലല്ലേ അത്. ഞാൻ അതോ പക്ഷേ എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. പക്വാണ് മൊബൈൽ ഇത് പിടിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം കൊണ്ട് അവൾ ദൂരെ മാറി നിന്നിട്ടാണ് കേട്ടോ എനിക്ക് വീഡിയോ പിടിച്ചു തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കഞ്ഞിവെള്ളമല്ലേ, അതിപ്പോൾ എന്നിട്ടിപ്പോൾ ഇത്ര പറഞ്ഞു. അവൾ അവളാദ്യം പിടിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ചീത്തയൊക്കെ പറഞ്ഞ അവൾ ദൂരെ മാറി നിന്നിട്ട് എനിക്ക് പിടിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തക്കാളി ചെടികളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്നിട്ട് ആകെ ഇലയൊക്കെ ഒരു തരം മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് നിന്നിരുന്ന തക്കാളി ചെടികളാണ്. അതുകൂടാതെ തന്നെ ഇടയ്ക്കൊരു ദിവസം മ നിറയെ പൂവിട്ടതായിരുന്നു. ഇടയ്ക്കൊരു ദിവസം മഴയൊക്കെ പെയ്തപ്പോൾ ആ പൂവെല്ലാം കൊഴിഞ്ഞു പോയി. ഒരു തക്കാളി എങ്ങാണ്ടുണ്ട്. ഇനിയും നമ്മളത് ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നാശമായി പോവും. അപ്പോൾ ചില സാഹചര്യങ്ങൾ നമുക്ക് വീട്ടിലൊക്കെ ഒട്ടും തീരെ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം വന്ന കാരണമാണ് കേട്ടോ എനിക്ക് ഇവരെ ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നത്. അങ്ങനെ ആ ഒരു ജോലിയും കൂടി കഴിഞ്ഞപ്പോഴേക്കും ദാ ഇരുട്ടായി. അപ്പോഴേക്കും വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പിന്നെ കുറച്ച് നേരം ഇരിക്കാം, ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്ന്, അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ഈ ഒരു സമയത്താണ് കേട്ടോ ആരൊക്കെയെങ്കിലും വിളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനിയൻ്റെ ഭാര്യയും മക്കളും വിളിച്ചിട്ട് പറഞ്ഞു അവിടെ അടുത്തുള്ളൊരു പള്ളിയിൽ ഗാനമേളയുണ്ട് പോവാന്ന് പറഞ്ഞിട്ട്. നമ്മൾ പിന്നെ എവിടെ ചെണ്ടയ്ക്ക് കോലെടുക്കുന്നു എന്ന് പറഞ്ഞാലും അവിടെ നമ്മളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഇരിക്കുക, റെസ്റ്റ് എടുക്കുക, അങ്ങനത്തെ ആ ഒരു ചിന്തയൊക്കെ മറന്ന് ഞാനും അക്കും കൂടി വേഗം തന്നെ പള്ളിയിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ ഗാനമേള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. കുറേ നാളായി ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിലായാലും അങ്ങനെ ഗാനമേളയൊന്നും അങ്ങനെ വെക്കാറില്ല കേട്ടോ. കാരണം വെച്ചാൽ എന്താവോ ഗാനമേളയൊക്കെ നടന്നു കഴിഞ്ഞാൽ പൊതുവേ ഇങ്ങനെ തല്ലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടോ അങ്ങനെ ഇപ്പോൾ പല സ്ഥലങ്ങളും ഗാനമേളയില്ല. അപ്പോൾ കുറേ നാളായി ഗാനമേളയൊക്കെ കണ്ടിട്ട് എന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് പള്ളിയിൽ ഗാനമേള ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ കണ്ണനും കൂട്ടരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്നും നമ്മളെ കൊണ്ടുപോകില്ല. അവർക്ക് ഇങ്ങനെ ഗാനമേളയൊക്കെ നടക്കുമ്പോൾ കുട്ടികൾക്ക് ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ പോകാനല്ലായിരിക്കും ഇഷ്ടം. അപ്പോൾ ഞാനും അക്കും കൂടി അങ്ങനെ ദാ ഗാനമേളയ്ക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഗാനമേളയൊക്കെ കണ്ട് ഇതാ തിരിച്ചിറങ്ങി. അപ്പോൾ പ്രതീക്ഷിച്ച അത്ര വലിയ ഗംഭീരമൊന്നും ആയിരുന്നില്ല കേട്ടോ ഗാനമേള. അപ്പോൾ ഞങ്ങൾ തീരാനൊന്നും നിന്നില്ല. ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഇതാ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്ന് പള്ളിയുടെ താഴെ തന്നെ ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉത്സവത്തിന് പോയപ്പോൾ എനിക്ക് ഐസ്ക്രീമൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അന്ന് എനിക്ക് പനിയും ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ അവരൊക്കെ ആ ചോക്ലേറ്റ് ഐസ്ക്രീമും ഞാൻ വാനില ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഞായറാഴ്ച വിശേഷങ്ങൾ. ഓരോ ഞായറാഴ്ച കഴിഞ്ഞ് പോകുമ്പോഴും ഭയങ്കര വിഷമമാണ്. പക്ഷേ വിഷമിച്ചിട്ട് എന്താ കാര്യം, പരമാവധി ഞായറാഴ്ചകളൊക്കെ പരമാവധി തന്നെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഒട്ടും വേസ്റ്റാക്കി കളയാറില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള സന്ദർഭങ്ങളും പാഴാക്കാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.